പൊന്നാനി അഴീക്കൽ ബീച്ചിൽ ആരംഭിച്ച കടലാമ സംരക്ഷണ പദ്ധതി പ്രകാരം വിരിയിച്ചെടുത്ത കുഞ്ഞുങ്ങളെ കടലിലേക്ക് തുറന്നുവിട്ടു. ജൈവ വൈവിധ്യ സംരക്ഷണ പദ്ധതിയുടെ ഭാഗമായി നഗരസഭയും തീരദേശ പോലീസും സോഷ്യൽ ഫോറസ്ട്രി വകുപ്പും ജൈവവൈവിധ്യ ബോർഡും സംയുക്തമായി പൊന്നാനി അഴീക്കൽ ബീച്ചിൽ ആരംഭിച്ച കടലാമ സംരക്ഷണ പദ്ധതി പ്രകാരമുള്ള കൂട്ടിൽ വിരിയിച്ചെടുത്ത കടലാമ കുഞ്ഞുങ്ങളെയാണ് കടലിലേക്ക് തുറന്നുവിട്ടത്. കടലാമകൾ മുട്ടകളിടാൻ തീരത്തെത്തുന്ന ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള മാസങ്ങളിൽ പൊന്നാനി തീരത്തെത്തുന്ന കടലാമകളെ നിരീക്ഷിക്കുകയും മുട്ടകൾ നശിപ്പിക്കുന്ന ക്ഷുദ്രജീവികളിൽ നിന്നും സംരക്ഷിച്ച് കണ്ടെടുത്ത മുട്ടകൾ അഴീക്കൽ ബീച്ചിൽ പ്രത്യേകം തയ്യാറാക്കിയ കൂടുകളിൽ സൂക്ഷിച്ച് വിരിയിച്ചെടുക്കുന്ന പ്രവർത്തനമാണ് നടന്നുവരുന്നത്. 2612 മുട്ടകൾ ഇതിനോടകം കണ്ടെടുത്ത് ഹാച്ചറിയിൽ സൂക്ഷിച്ചു വരുന്നുണ്ട്. ആദ്യഘട്ടം വിരിയിച്ചെടുത്ത 56 ആമക്കുഞ്ഞുങ്ങളെയാണ് കടലിലേക്ക് സ്വതന്ത്രമായി തുറന്നുവിട്ടത്.
പലപ്പോഴും ഇവിടെ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ ഭീഷണിയായിട്ട് ഈ കടലാമ മുട്ട ഭക്ഷിക്കാനെത്തുന്ന കുറുനരികൾ ഉൾപ്പെടെ നായ്ക്കൾ ഉൾപ്പെടെയുള്ള ക്ഷുദ്രജീവികളുടെ ഒരു ആക്രമണം സാധാരണഗതിയിൽ ഇവിടെയുണ്ട്. അവ അത് ഭക്ഷിക്കുന്നതിന് വേണ്ടി വന്ന് നമ്മൾ കളക്ട് ചെയ്ത് ഏതാണ്ട് 760-ൽ പരം മുട്ടകളാണ് ഇവിടെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഹാച്ചറിയിൽ വിരിയിച്ചെടുക്കുന്നതിന് വേണ്ടി ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ അത് 2470 ആയിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ സംഭരിച്ച മുട്ടകളുടെ എണ്ണം. ആ ഒരർത്ഥത്തിൽ അവയെല്ലാം തന്നെ വിരിയുന്ന മുറയ്ക്ക് അതിനെ സുരക്ഷിതമായി തന്നെ കടലിലേക്ക് അവരുടേതായിട്ടുള്ള ആവാസ വ്യവസ്ഥയിലേക്ക് ഇറക്കി വിടുന്ന ചടങ്ങുകൾ നമ്മൾ നടത്തും. അതിന് ഏറ്റവും ആദ്യത്തെ മുന്നോടിയായിട്ടാണ് ഇന്ന് 56 കുഞ്ഞുങ്ങൾ നമ്മുടെ ഈ കടലാമയുടെ മുട്ട വിരിഞ്ഞ് ഉണ്ടായ 56 കുഞ്ഞുങ്ങളെ ഇന്ന് കടലിലേക്ക് ഒഴുക്കിവിടുന്ന ഒരു വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു പരിപാടി ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
അഴീക്കൽ ബീച്ചിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ chairman Sivadas Attupuram, programme coordinator KP Rajan, coastal police assistant sub inspector Rubeena, police ഉദ്യോഗസ്ഥരായ ജിനാദേവ്, Albert Antony, Sabeer, marine home guard Babu എന്ന അബ്ദുറഹിമാൻ, ഫോറസ്റ്റ് വാച്ചർമാരായ ജാഫർ ഇസ്മായിൽ എന്നിവർ പങ്കെടുത്തു.
Sky Gold, elegance of beauty, near AV School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.